Malappuram ജില്ലയിലെ ടോൾ ഗേറ്റിൻ്റെ പണികളൊക്കെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. 8 ട്രാക്കുള്ള ടോൾ ഗേറ്റാണ് Malappuram ജില്ല വെട്ടിച്ചിറയിലുള്ളത് കേട്ടോ. ഒന്നാമത്തെ റീച്ചിലെ അവസാന ഭാഗത്തിലാണ് ടോൾ ഗേറ്റ് ഉള്ളത്. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Malappuram ജില്ലയിലെ കാഴ്ച തന്നെയാണ്. കോഴിക്കോട് ബൈപ്പാസിൻ്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോ നാളെ മുതൽ വരുന്നതാണ്. അങ്ങനെ അങ്ങോട്ട് പോകണം നമുക്ക്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, ചിലപ്പോൾ കാസർഗോഡ് തലപ്പാടി വരെ അങ്ങനെ പോകും. ഏതായാലും കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ അവസാനിപ്പിച്ച കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ആ ഭാഗത്തു നിന്ന് തന്നെയാണ് വീഡിയോ ഇന്ന് തുടങ്ങുന്നത്. സ്വാഗതമാട് ചിനക്കൽ ഭാഗത്തു നിന്നാണ് തുടങ്ങുന്നത്. ഏകദേശം 2 മാസത്തിൽ കൂടുതലായി നമ്മളിവിടുത്തെ വീഡിയോ ചെയ്തിട്ട് ഒരുപാട് നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ Malappuram ത്തെ വീഡിയോ ഇടക്കും തലക്കും യൂട്യൂബിൽ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് മാറ്റങ്ങളൊക്കെ അറിയാൻ സാധിക്കും. ഏതായാലും നമ്മളെ ചാനൽ മാത്രം കാണുന്ന ആൾക്കാർക്ക് Malappuram ജില്ലയിൽ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. ചിനക്കൽ ഭാഗത്ത് ഓവർപാസിൻ്റെ മുകളിൽ പ്ലാങ്ക് വെക്കുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ എന്നോ കഴിഞ്ഞതാട്ടോ. നമ്മളിവിടുത്തെ വീഡിയോ ചെയ്തിട്ട് ഒരുപാട് കാലമായി, അതുകൊണ്ടാണ്. അപ്പോൾ ഏതായാലും അതിൻ്റെ മുകളിൽ BC ചെയ്യുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഓവർപാസ് തുറന്നു കൊടുത്തിട്ടുണ്ട്. മണ്ണെടുക്കുന്ന പരിപാടികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടുന്ന് അങ്ങോട്ട് ഒരുപാട് സ്ഥലത്ത് മണ്ണെടുത്തിട്ടാണ് പാത കടന്നു പോകുന്നത്. ഇനിയാണ് ഓവർപാസുകളുടെ പൂരം. ഒന്ന് എണ്ണിക്കോളൂ കേട്ടോ. കോട്ടക്കൽ ബൈപ്പാസ് കഴിഞ്ഞു 1, കുറച്ചും കൂടി അപ്പുറത്ത് വയ്ക്കാന്നുണ്ടെങ്കിൽ രണ്ടത്താണി ആ ഭാഗം കഴിഞ്ഞാണെങ്കിൽ പിന്നെ അതിരുമട, പൂവഞ്ചിന ആ ഭാഗത്തൊക്കെ ഓവർപാസാണുള്ളത്. ഏതായാലും ഇവിടെ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പോകുന്നത്. അത് ഒരുപാട് കാലമായിട്ട് അങ്ങനെയാണ് പോകുന്നത്. നല്ല രീതിയിൽ മണ്ണെടുക്കുന്ന പരിപാടികൾ നടക്കുന്നുണ്ട്. ഒരുപാട് സ്ഥലത്ത് മണ്ണെടുക്കുന്ന പണികൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് സ്ഥലത്ത് ഷോർട്ട് കട്ടിങ്ങിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മണ്ണെടുക്കുന്ന പണികൾ പല ഭാഗത്തും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ണിട്ടുയർത്തുന്ന പണികളൊക്കെ ഏകദേശം എല്ലായിടത്തും കഴിഞ്ഞിട്ടോ. RE brick വെച്ച് മണ്ണിട്ടുയർത്തുന്ന ഭാഗത്തെ പണികൾ ഏകദേശം ഒരു 90% ഭാഗത്തെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. എല്ലായിടത്തും മണ്ണിട്ടുയർത്തുന്ന പണികളൊക്കെ അവസാന ഘട്ടത്തിലാണ്. അതായത് ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന ഒരു പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളെ ഏരിയയിൽ വളരെ കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ്, ഈ ഒന്നാമത്തെ റീച്ചിൽ വളരെ കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് മണ്ണിട്ടുയർത്തുന്ന പണികൾ ബാക്കിയുള്ളൂ. രണ്ടത്താണി ഭാഗമാണ് ആ കാണുന്നത്. എന്തായാലും ഇവിടെയൊക്കെ BC ചെയ്യുന്ന പണികൾ ആരംഭിച്ചിട്ടോ. അതായത് DBM കഴിഞ്ഞ് BC ചെയ്യുന്ന പണികളൊക്കെ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ മണ്ണിട്ടുയർത്തിയതാട്ടോ. തെങ്ങിൻ്റെ തലപ്പ് മാത്രമേ കാണുള്ളൂ. അതായത് ഇതിലൂടെ പോകുമ്പോൾ നിങ്ങൾ ആകാശത്ത് കൂടെ ഇങ്ങനെ പോകുമ്പോൾ തെങ്ങിൻ്റെ മണ്ട മാത്രമേ കാണുള്ളൂ. പിന്നെ രണ്ടത്താണിയെ പറ്റി പറയാന്നുണ്ടെങ്കിൽ രണ്ടത്താണിയിൽ അണ്ടർപാസ് വേണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് സമരമൊക്കെ ചെയ്തിരുന്നു. സമരം ചെയ്തിട്ടും ഇവർക്കൊരു കാര്യമില്ല എന്ന് തോന്നിയതുകൊണ്ട് ഇവർ ഹൈക്കോടതിയിൽ സ്റ്റേക്ക് പോയി മുന്നറിയിപ്പ്. രണ്ടത്താണി ഒരു വഴി നേടിത്തരാൻ കൽപ്പില്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർക്കും വോട്ടില്ല. ആഹാ, അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ഇവർ സ്റ്റേക്ക് പോയി 3-4 മാസം KNR ബുദ്ധിമുട്ടി. കാരണം ഇവിടെ പണിയൊന്നും നടത്താൻ പറ്റില്ലല്ലോ. ഈ സ്റ്റേ ഉള്ള സ്ഥലത്ത് പണി നടത്താൻ പറ്റില്ല. കുളപ്പുറത്ത് ഇപ്പോൾ അത് തന്നെയാണ് അവസ്ഥ. അങ്ങനെ ഇവിടെ ഒരു കൾവേർട്ട് ഉണ്ടായിരുന്നു. കൾവേർട്ട് എന്തായി, തൽക്കാലം നടപ്പാതയാക്കി വരാണ്ട് ഉപയോഗിക്കാൻ തുടങ്ങി. അതിനുള്ളിൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് മണ്ണ് അടഞ്ഞ് കിടക്കുക കേട്ടോ.
മണ്ണ് ഒലിച്ചു വന്ന് കണ്ട് ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. അതായത് മഴക്കാലത്ത് ഇതിപ്പോൾ ഏകദേശം ഒരു മഴക്കാലം പകുതിയായപ്പോഴാണ് കൾവേട്ടിൻ്റെ പണി കഴിഞ്ഞത്. അപ്പോത്തിന് ഇത്ര ഇതിൻ്റെ ഉള്ളിലേക്ക് ഒലിച്ചു വന്ന് കാണുന്നുണ്ടെങ്കിൽ ഒരു ഫുൾ സീസണിൽ എത്രത്തോളം മണ്ണ് ഇതിൻ്റെ ഉള്ളിലേക്ക് വരും. ഏതായാലും ഇവിടുന്ന് ഒരുപാട് മണ്ണെടുക്കാനുണ്ട്. മഴ പെയ്യുന്ന സമയത്ത് വൻ ശോകമായിരിക്കും ഇതിനുള്ളിൽ. കാരണം ഇത് ഡ്രെയിനേജാണ്, സോറി കൾവേട്ടാണ്. ഡ്രെയിനേജിൽ നിന്ന് വരുന്ന വെള്ളം ഫുൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ആയിരിക്കും അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോവുക. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് ഏത് BGM ഓർമ്മ വരുന്നവരോ, മോയെ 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 മോയെ. ഏതായാലും ഉഷാറായിട്ടുണ്ട്. രണ്ടത്താണിയിൽ നടപ്പാത ഇല്ലെന്ന് നേരത്തെ അറിഞ്ഞിട്ടും ഇതിനു വേണ്ടി പ്രവർത്തിക്കാത്ത ഒരു പാർട്ടിക്കാർക്കും വോട്ടില്ല. അപ്പോൾ സ്റ്റെപ്പൊക്കെ കൊടുത്തിട്ട് അടിപൊളിയായിട്ടുണ്ട്. പല സ്ഥലത്തും ഇതേപോലെ ചെയ്യാൻ പറ്റാന്നുണ്ടെങ്കിൽ ചെയ്യുക. പിന്നെ ഈ മണ്ണിട്ടുയർത്തുന്ന ഭാഗത്ത് ഒന്ന് മുട്ടിക്കാന്നുണ്ടെങ്കിൽ നാഷണൽ ഹൈവേ അതോറിറ്റിയുമായിട്ടോ അല്ലെങ്കിൽ എങ്ങനെങ്കിലൊക്കെ ഒന്ന് മുട്ടിക്കാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു കൾവേട്ടൊക്കെ വെച്ച് തരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ സ്റ്റേ ചെയ്യാൻ പോകുമ്പോൾ എന്താ പറയുക, സ്റ്റേ ചെയ്യാൻ പോകുമ്പോൾ കമ്പനിക്കാർക്ക് വാശി കൂടും. ഈ KNRൻ്റെ ആൾ ആദ്യം നമ്മളോട്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയാൻ പാടില്ല എന്നാലും പറയണം, KNRൻ്റെ ആൾ ആദ്യം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, അവർ സ്റ്റേക്ക് പോയതുകൊണ്ട് നമ്മളെ ഭാഗത്തുനിന്ന് ഒരു വിട്ടുവീഴ്ച അവർക്ക് കിട്ടൂല. കാരണം അവർ സ്റ്റേ ചെയ്യാൻ പോയാലെന്ന് പറഞ്ഞാൽ അവരെ പണിയോട് നിൽക്കുകയാണ്, 4 മാസത്തോളം പണിയോട് നിൽക്കുകയാണ്, സ്റ്റേയിൽ നിൽക്കുകയാണ്. വാശിക്ക് നിൽക്കുമ്പോൾ ഓരും വാശിക്കാവും. അപ്പോൾ ഇതേപോലെ ഒരുപാട് സ്ഥലത്ത് അണ്ടർപാസ് വേണമെന്നൊക്കെ സമരം നടക്കുന്നുണ്ട്. മാക്സിമം നിങ്ങൾ എന്ത് കാട്ടുക, MLA MP മുഖാന്തരം നാഷണൽ ഹൈവേ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെടുക. കിട്ടാവുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ, സോറി നൽകാൻ പറ്റുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ അവർ തരും. Malappuram ജില്ലയിൽ ഒന്നാമത്തെ റീച്ചിൽ 5 സ്ഥലത്ത് പുതുതായിട്ട് അണ്ടർപാസുകളും ഓവർപാസും അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ മണ്ണിട്ടുയർത്തുന്ന ഭാഗമായതുകൊണ്ട് തരാൻ പറ്റുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ അവർക്ക് തരാം, അത് അത്ര വലിയ കാര്യമൊന്നുമല്ല. അപ്പോൾ കാസർഗോഡ് ജില്ലയിൽ 3-4 സ്ഥലത്ത് ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ ചെറിയ കൾവെട്ട് വെച്ചെടുത്തിട്ടുണ്ട്. ഉപ്പളല്ലല്ലോ, നമ്മളെ കുമ്പള ടൗണിൽ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിന് പുറമെ ആളുകൾക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കടക്കാനായിട്ട് ഒരു കൾവേട്ട്, ഇതേപോലെ കൾവേട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. കൾവേട്ട് എന്ന് പറഞ്ഞാൽ ഇതേപോലെ കേട്ടോ, ഇത് മഴക്കാലത്ത് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകും. ഡ്രെയിനേജിലെ വെള്ളം ഇങ്ങോട്ട് എന്തായാലും വരും. ആ വിരൽ തടഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിനുള്ളിൽ മഴക്കാലത്ത് നല്ല ബുദ്ധിമുട്ടുണ്ട്. കാരണം അത്രയ്ക്ക് ചളി അതിൻ്റെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്നുണ്ട്. കാസർഗോഡ് എങ്ങനെ കൊടുത്തിക്കണമെന്ന് വെച്ചാൽ സർവീസ് റോഡിൻ്റെ ലെവലായിട്ട്, അതായത് ആളുകൾക്ക് സുഖമായിട്ട് കടക്കാൻ. ഞാൻ ഊരാളുങ്കലിൻ്റെ ആൾക്കാരോട് ചോദിച്ചപ്പം പറഞ്ഞു അവരതിൻ്റെ ഉള്ളിൽ വണ്ടി കയറാതിരിക്കാനുള്ള കമ്പി ചിലപ്പം വെക്കാൻ ചാൻസ് ഉണ്ട്. കാരണം വണ്ടി കയറുമ്പോൾ ആക്സിഡൻറ്റ് കൂടും. അപ്പോൾ ഏതായാലും കാസർഗോഡ് ഒന്നാമത്തെ റീച്ചിൽ ഒരുപാട് സ്ഥലത്ത് ആളുകൾക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കടക്കാൻ കൾവേട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഊരാളുങ്കലിൻ്റെ നല്ല മനസ്സുകൊണ്ട് മാത്രം. ഞാനിവിടുത്തെ ആൾക്കാരെ കുറ്റപ്പെടുത്തി പറയല്ലോ കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ പേരേക്കെല്ലാം കൂടി വന്നിക്കണ്ട് നീ ആരാടാ, എൻ്റെ വാപ്പാൻ്റെ കമ്പനിയാണോ KNR എന്ന് വെച്ചുകാണ്ട് ചിലപ്പം വരും. എൻ്റെ റബ്ബേ പഠിച്ചോൻ കാക്കട്ടെ. അപ്പോൾ ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തി പറയല്ല. ഇവിടെ സമരം എന്ന് പറഞ്ഞാൽ അടിപൊളി സമരമായിരുന്നു. കാരണം ഒരുപാട് ആൾക്കാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരും അങ്ങനത്തെ സമരം, ഒരു റോഡ് ബ്ലോക്ക് ചെയ്തിട്ടുള്ള സമരമായിരുന്നു. സമരമൊക്കെ നല്ലതാണ്. അപ്പോൾ സമരത്തിന് മുമ്പ് എങ്ങനെയെങ്കിലും കിട്ടാനുള്ളൊരു വഴിയുണ്ടോയെന്ന് ആദ്യം നോക്കുക. MLA മുഖാന്തരം, MP മുഖാന്തരം, അതിൽ രാഷ്ട്രീയം നോക്കരുത്. BJPക്കാരെ കാണുന്നുണ്ടെങ്കിൽ BJPക്കാരെ കാണുക, CPMകാരെ കാണുന്നുണ്ടെങ്കിൽ CPMകാരെ കാണുക.
ലീഗേരെ കാണുന്നുണ്ടെങ്കിൽ ലീഗേരെ കാണുക, ഞാൻ ഏതെങ്കിലും സംഘടനനെ കാണുന്നുണ്ടെങ്കിൽ സംഘടന കാണുക, അതിൽ രാഷ്ട്രീയം നോക്കരുത്. നമ്മളെ കാര്യം എപ്പോഴും നമുക്ക് കിട്ടും. അതൊരു നാടിൻ്റെ കാര്യമാണ്. ഒരു നാട്ടിൽ വളർന്നു വരുന്നൊരു കുട്ടിക്ക് ചിലപ്പോൾ ആ കുട്ടി ആലോചിക്കും, ഈ കാരണവന്മാരൊക്കെ ഇവിടെ ഒരു സമരം ചെയ്ത് കാണ്ട് അല്ലെങ്കിൽ കാരണവന്മാർ ഇടപെട്ട് കാണ്ട് അപ്പുറത്തേക്ക് കടക്കാനുള്ളൊരു സൗകര്യം അന്ന് ചെയ്ത് തന്നിരുന്നെങ്കിൽ അതിന് ഭാവിയിൽ ഏതായാലും ആരും അങ്ങനെ ചിന്തിക്കൂല. എന്നാലും അങ്ങനെ ആരെങ്കിലും ഒരാളൊക്കെ ചിന്തിച്ചിക്കാന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാൻ ഈ സമരം ചെയ്തതിന് ഇതിനൊന്നും എതിരല്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അവരുമായിട്ട് ഒന്ന് ഫ്രണ്ട്ലി ആയിട്ട് ചോദിച്ചിട്ട്, ഫ്രണ്ട്ലി ആയിട്ട് പറഞ്ഞാൽ KNRCൻ്റെ ആൾക്കാരോട് ചോദിക്കാന്നില്ല, നാഷണൽ ഹൈവേ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരെ ബന്ധപ്പെട്ട് അങ്ങനെയൊക്കെ നേടാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നമ്മളെ വിഷയം അതല്ല, നമ്മളതിലോട്ട് പോകുന്നില്ല. ഇപ്പോൾ ഒരു ഓവർപാസ് ഉണ്ടല്ലോ, ഞങ്ങൾ പൂവഞ്ചിന ഓവർപാസ്. ഈ ഒരു ഓവർപാസിൽ നിന്ന് ഏകദേശം 500 മീറ്റർ, 500 മീറ്റർ ഇല്ല, 423 മീറ്റർ, 500 മീറ്ററിൽ താഴെയാണ് അടുത്തൊരു ഓവർപാസ്. ആ കാണുന്ന ഓവർപാസ് ഇതൊക്കെ അതിരുമട, പൂവഞ്ചിന അതിരുമട. കൊല്ലത്തും കാസർഗോഡും ആലപ്പുഴയുള്ളവർക്ക് എന്ത് പൂവഞ്ചിന എന്ത് അതിരുമട. അപ്പോൾ ഈ ഒരു 500 മീറ്റർ വ്യത്യാസത്തിലാണ് അടുത്തൊരു ഓവർപാസ് ഉള്ളത്. എന്തുകൊണ്ട് അവിടെ ഒരു ഓവർപാസ് കിട്ടി? മണ്ണെടുത്ത് പാത നിർമ്മിക്കുന്നൊരു ഭാഗമാണ്. മണ്ണെടുത്ത് പാത നിർമ്മിക്കുന്നൊരു ഭാഗമാകുമ്പോൾ ഓവർപാസ് കൊടുക്കുന്നതുകൊണ്ട് വലിയൊരു ബുദ്ധിമുട്ട് കമ്പനിക്കില്ല. കാരണം സർവീസ് റോഡും മുകളിലാണ്, അടിയിലൂടെയല്ലേ മെയിൻ റോഡ് പോകുന്നുള്ളൂ. അപ്പോൾ സർവീസ് റോഡ് മുകളിലാകുമ്പോൾ എന്താണ്, അപ്പുറത്തൊരു PWD റോഡുണ്ട്. പിന്നെ ആദ്യം ഏത് ഭാഗത്തൊക്കെ PWD റോഡുണ്ട് ആ ഭാഗത്തുനിന്ന് ആളുകൾക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കടക്കാൻ അണ്ടർപാസോ ഓവർപാസോ നൽകുന്നതാണ്. പിന്നെ ആദ്യം ഈ ഒരു അലൈൻമെൻ്റ് ഒക്കെ തയ്യാറാക്കുന്നതിന് മുമ്പ് എല്ലാ പഞ്ചായത്തിൻ്റെ ആൾക്കാരെയും മുനിസിപ്പാലിറ്റിൻ്റെ ആൾക്കാരെയും എല്ലാ ജനപ്രതിനിധികളൊക്കെ വിളിച്ചുകാണ്ട് നിങ്ങൾക്ക് എവിടെയൊക്കെ അണ്ടർപാസ് വേണം, എവിടെയൊക്കെ അടിപ്പാതകൾ വേണം, എവിടെയൊക്കെ ഓവർപാസ് വേണം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്നെല്ലാവരും എന്ത് കാട്ടി അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല. നിങ്ങൾ അതത് Malappuram ജില്ലയിലെ ഈ റോഡിൻ്റെ പരിസരത്തുള്ള പഞ്ചായത്തിൻ്റെ ആളുകളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ അവർ പറയും, ഞങ്ങളെല്ലാവരും വന്ന് ചായയും കടിയും കുടിച്ച് ഇങ്ങോട്ട് പോകുന്നു, ഞങ്ങൾക്കറിയില്ലല്ലോ ഇത് ഇപ്പോഴൊന്നും വരുമായിരുന്നു എന്ന്. അങ്ങനെയാണ് നമ്മളെ പഞ്ചായത്തിലെ ആൾക്കാർ പറയുന്നത്. എൻ്റെ പഞ്ചായത്തിലെ ആൾക്കാർ പറഞ്ഞുകൊണ്ടോ ഞാൻ പറയണത്, മറ്റേത് ഇന്ന ആൾക്കാർ തല്ലാൻ വരും. എൻ്റെ നാട്ടിൽ നമ്മളെ പഞ്ചായത്തിലെ ആൾക്കാർ, അബ്ദുറഹ്മാൻ നഗർ പഞ്ചായത്തിലെ ആൾക്കാർ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. നമുക്ക് ധൈര്യമായിട്ട് പറയാം, നമ്മളെ നാട്ടിൽ നടന്ന സംഭവം നമുക്ക് വിളിച്ചു പറയല്ലോ. അപ്പോൾ ഏതായാലും അത് പോട്ടെ, എല്ലാ പഞ്ചായത്തിലും ഇത് തന്നെയാണ് അവസ്ഥ തോന്നുന്നു. നമ്മളെ ആ ഒരു ഇതിൽ നിന്ന് മാറിപ്പോയി, നമ്മളെ വിഷയത്തിൽ നിന്ന് മാറിപ്പോയി. അതിൽ ഇപ്പോൾ പറഞ്ഞ കാര്യം ചിലപ്പോൾ ചില ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല, ഞാൻ ക്ഷമ ചോദിക്കുന്നു. കാരണം ഞാൻ ആരെയും നിരുത്സാഹപ്പെടുത്തിയതല്ല, ഞാൻ എൻ്റെ ഫ്ലോയിൽ അങ്ങനെ പറഞ്ഞു പോയത്, നമ്മളെ ശൈലി അതാണ്. അപ്പോൾ സമരങ്ങൾ ഒരുപാട് സ്ഥലത്ത് നടക്കുന്നുണ്ട്. സമരപ്പന്തലുള്ള സ്ഥലത്തൊക്കെ അടിപ്പാത അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പയ്യന്നൂർ കഴിഞ്ഞതിന് ശേഷം എന്താ ഇനി ബാങ്ക് പടിയോ മേഘയുടെ റീച്ചിൽ ആ ബാങ്കിൻ്റെ സ്ഥലത്ത് പുതുതായിട്ടൊരു അണ്ടർപാസ് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. തെക്ക് ഭാഗത്ത് പിന്നെ സമരപ്പന്തൽ നമ്മളെല്ലാം കണ്ടിട്ടില്ല. ഏതായാലും സമരങ്ങൾ എല്ലാ സ്ഥലത്തും നടക്കുന്നുണ്ട്. സമരങ്ങളൊക്കെ നല്ലതാണ്. ഇപ്പം നായ്മർമൂലയിൽ ഇപ്പോഴും സമരം നടക്കുന്നുണ്ട്. കാസർഗോഡ് ജില്ലയിൽ ഒന്നാമത്തെ റീച്ചിൽ ഒരു സ്ഥലത്ത് സമരം നടത്തി അവരിപ്പോൾ അണ്ടർപാസ് നേടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ സമരങ്ങളൊക്കെ നല്ലതാണ്. ഇപ്പോൾ ഈ ഒരു സ്റ്റേ വർക്കിനൊക്കെ പോകുമ്പോൾ, ഈ സ്റ്റേ ചെയ്യാനുള്ള പരിപാടിക്ക് പോകുമ്പോൾ കമ്പനീൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഇതുണ്ടാവില്ല. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പം അണ്ടർപാസുകൾ നമ്മളെ ഏരിയയിൽ ഇപ്പോൾ ഇതേപോലെ ഒരു അടിപ്പാത ഇല്ലാത്തതുകൊണ്ട് ആൾക്കാർ റോഡ് മുറിച്ചെടുക്കാൻ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഈ റോഡിൻ്റെ പരിസരത്ത് ജീവിക്കുന്ന ആളാണ്, എനിക്കറിയാം എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ ആരെയും നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല, അത് പോട്ടെ, നമ്മളെ വിഷയത്തിലേക്ക് വരാം. രണ്ടത്താണിയൊക്കെ കഴിഞ്ഞ് പുത്തനത്താണിയിലൊക്കെ കണ്ടില്ല നിങ്ങൾ, സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത്. പുത്തനത്താണി ഓവർപാസ് ഇതുവരെ തുറന്നു കൊടുത്തിട്ടില്ല. ഇപ്പുറത്ത് ഈ ബിൽഡിങ്ങിൻ്റെ കുറച്ച് ഭാഗം പൊളിക്കാനുണ്ട്. അത് പൊളിച്ചാൽ മാത്രമേ ഓവർപാസ് തുറന്നു കൊടുക്കണോണ്ടുള്ളൊരു ഉപകാരം ഉണ്ടാവുള്ളൂ. അപ്പം കുറ്റിപ്പുറത്തേക്ക് പോകുന്ന വാഹനങ്ങൾ, അതായത് കുറ്റിപ്പുറത്തേക്ക് ഇവിടുന്ന് ഷോർട്ട് വേ ഉണ്ട് കേട്ടോ. തിരുനാവായ സൈഡിൽ കൂടെ ഇങ്ങനെ ഒരു ഷോർട്ട് വേ ഉണ്ട്. അതിലേക്ക് പോകുന്ന വാഹനങ്ങൾ ഈ ഓവർപാസ് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ യൂട്ടേൺ എടുത്താണ് പോകുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ പോസ്റ്റ് മാറ്റിവെക്കുന്ന പണികളൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ പുത്തനത്താണിയിൽ കാര്യമായിട്ടുള്ളൊരു മാറ്റം എന്താ വെച്ചാൽ സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത്. അതേപോലെ മണ്ണിട്ടുയർത്തുന്ന ഭാഗത്തെ പണികളൊക്കെ നല്ല വേഗത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. ഓവർപാസിൻ്റെ ഭാഗത്തുനിന്ന് മണ്ണെടുക്കുന്ന പണികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ പിന്നെ എല്ലാ പണിയും കഴിഞ്ഞതാണ്. ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പുത്തനത്താണിയിലെ മെർജിങ് പോയിന്റ് ഇവിടെയാണ് വരുന്നത്. എക്സിറ്റും എൻട്രി കേട്ടോ, കണ്ടോ, ഇവിടെ കുറച്ചപ്പുറത്താണ്, അവിടെ കുറച്ചപ്പുറത്താണ്. അപ്പോൾ മെർജിങ് പോയിന്റ് പല ഭാഗത്തും പല കോലത്തിലാണുള്ളത്. നമ്മൾ ശിവാലയ കമ്പനിയുടെ കൊല്ലം ജില്ലയിലെ മെർജിങ് പോയിന്റ് പോലെയല്ല ഈ ഭാഗത്തുനിന്നുള്ള മെർജിങ് പോയിന്റ്. അതേപോലെ തലശ്ശേരി മായിലെ മെർജിങ് പോയിന്റും വ്യത്യാസമുണ്ട്. രണ്ടത്താണി അടിപ്പാത ആ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഒരുപാട് കാര്യങ്ങൾ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആ ഫ്ലോയിലിങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ മനസ്സ് തോന്നിയതൊക്കെ കണ്ട് പറഞ്ഞിരിക്കണേ. ചിലപ്പോൾ രണ്ടത്താണിത്തെ ആൾക്കാർ വന്ന് തല്ലാൻ ചാൻസ് ഉണ്ട്, 2 ദിവസം ലീവ് ഉണ്ടാവും. അപ്പോൾ സുഹൃത്തുക്കളെ, ഒരുപാട് സ്ഥലത്ത് അടിപ്പാതയ്ക്ക് വേണ്ടി സമരപ്പന്തലും സമരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നിങ്ങൾ മാക്സിമം എന്ത് കാട്ടണം എന്നറിയോ? MLA MP മുഖാന്തരം നാഷണൽ ഹൈവേ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെടുക. അങ്ങനെ ബന്ധപ്പെട്ടാൽ മാത്രമേ കാര്യമുള്ളൂ. കാരണം ഈ സ്റ്റേ പരിപാടിക്ക് പോയിക്കാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇവിടെ ഒരു വയഡക്റ്റ് ഉണ്ട്, ചുങ്കം വയഡക്റ്റ്. വയഡക്റ്റിനെ ബന്ധിപ്പിക്കുന്ന ഭാഗത്ത് കട്ട വെച്ച് മണ്ണിട്ടുയർത്തുന്ന പണികൾ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. വയഡക്റ്റിൻ്റെ പണി ഒരുപാട് കാലം മുമ്പ് കഴിഞ്ഞതാണ്. അതാണ് പിന്നെ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. 26 മീറ്റർ ആട്ടോ വയഡക്റ്റിൻ്റെ വീതി. വട്ടപ്പാറ വയഡക്റ്റിൻ്റെയും കോട്ടക്കൽ ബൈപ്പാസിലെ വയഡക്റ്റിൻ്റെയൊക്കെ വീതി 26 മീറ്ററാണ്. പാലങ്ങളിൽ ഫുട്പാത്ത് ഉണ്ടാകും, വയഡക്റ്റിൽ ഫുട്പാത്ത് ഉണ്ടായിരിക്കുന്നതല്ല. ഈ ഭാഗത്തും വയഡക്റ്റ് ബന്ധിപ്പിക്കുന്ന ഭാഗത്ത് കട്ട വെക്കുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. 2 മാസം കൊണ്ട് ഈ ഭാഗത്തൊക്കെ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ചാനലുകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഏതായാലും നല്ല മാറ്റമുണ്ട്. നമ്മൾ വളവള പറഞ്ഞുകൊണ്ട് പണീൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ പറയാൻ വിട്ടുപോയി. പല സ്ഥലത്തും നല്ല മാറ്റമുണ്ട്. ഇവിടെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഒരുപാട് ഗഡർ ഉണ്ടായിരുന്നു, അതൊക്കെ ക്ലിയറാക്കി. ഇനിയിപ്പോൾ കാര്യമായിട്ടുള്ള പണിയൊന്നുമില്ല. നിലവിലുള്ള ഹൈവേ ബ്ലോക്ക് ചെയ്യുക, സർവീസ് റോഡിലൂടെ വാഹനം കടത്തി വിടുക, ഇവിടുത്തെ പണി തീർക്കുക, അതന്നെ പണി. നല്ല രീതിയിൽ മണ്ണ് കിട്ടുന്നൊരു സ്ഥലമാണ് ഒന്നാമത്തെ റീച്ച്. Malappuram ജില്ലയിൽ 2 റീച്ചാണ്. അതിൽ ഒരു റീച്ചിൽ ഇഷ്ടം പോലെ മണ്ണാണ്, രണ്ടാമത്തെ റീച്ചിൽ അത്യാവശ്യത്തിന് മാത്രമേ മണ്ണുള്ളൂ. അതായത് പൊന്നാനി ഭാഗത്തേക്കുള്ള മണ്ണൊക്കെ വളരെ ഷോർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഒരുപാട് സമയം നീട്ടിക്കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ റീച്ചിൽ പിന്നെ ഒരുപാട് സ്ഥലത്ത് മണ്ണെടുത്തിട്ടാണ് പാത നിർമ്മിക്കുന്നത്. അതൊക്കെ നമ്മൾ ഒരുപാട് തവണ പറഞ്ഞതാണ്. ഏതായാലും വെട്ടിച്ചിറ ഭാഗത്ത് ഒരു കൊട്ടാരം പോലത്തെ ഒരു വീട് ഉണ്ട് നിങ്ങൾ. റോഡിൻ്റെ ഫുൾ പണി കഴിഞ്ഞ് ആറുവരിയിലൂടെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകുമ്പോൾ നല്ലൊരു വ്യൂ ആയിരിക്കും, ആസ്വദിച്ച് പോകാം.
അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, വെട്ടിച്ചിറ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ മണ്ണിട്ടുയർത്തുന്ന പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. വലത് സൈഡിൽ ഫ്രിക്ഷൻ സ്ലാബ് വെച്ചുകൊണ്ടിരിക്കുന്നു, ഇടത് സൈഡിൽ വെക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ മേൽപ്പാലമുണ്ട്, 3 സ്പാനുള്ളൊരു മേൽപ്പാലം. മേൽപ്പാലത്തിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ 2 സ്പാനിനിടയിൽ കോൺക്രീറ്റ് ചെയ്യുകയും മൂന്നാമത്തെ സ്പാനിൽ ഗഡർ എടുത്ത് വെക്കാനും ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ മാസ്റ്റിക് പാഡ് ഒട്ടിക്കാനുള്ള പുറപ്പാടിലാണ്. മാസ്റ്റിക് പാഡ് ഒട്ടിച്ചിട്ടില്ല, അതിൻ്റെ ഗമ്മിങ്ങനെ റെഡിയാക്കി കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാസ്റ്റിക് പാഡ് ഒട്ടിച്ച് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ അപ്പുറത്തുള്ള ടാറിങ് പരിപാടികളൊക്കെ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. ഏതായാലും വെട്ടിച്ചിറ ടൗണിൽ ഇനിയിപ്പോൾ കാര്യമായിട്ടുള്ള പണി എന്താണെന്ന് വെച്ചാൽ ടാറിങ് ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ. ടാറിങ് കഴിഞ്ഞ് ഇത് തുറന്നു കൊടുക്കണം, എന്നാലേ അപ്പുറത്തുള്ള സർവീസ് റോഡിൻ്റെ ഡ്രെയിനേജിൻ്റെ പണികൾ തീർക്കാൻ പറ്റുള്ളൂ. ഇവിടെ രണ്ട് സൈഡിലും ഡ്രെയിനേജിൻ്റെ പണികൾ തീരാനുണ്ട്. സർവീസ് റോഡിൻ്റെ പണി ആദ്യം കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ സർവീസ് റോഡിൻ്റെ സൈഡിൽ രണ്ട് സൈഡിലും ഡ്രെയിനേജിൻ്റെ പണി തീർത്തിട്ടില്ല. ആ ഡ്രെയിനേജിൻ്റെ പണി തീരണമെന്നുണ്ടെങ്കിൽ ഈ മേൽഭാഗം ആദ്യം തുറന്നു കൊടുക്കണം. അങ്ങനെ നമ്മൾ അവസാനം വെട്ടിച്ചിറയിലെ ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. 8 ട്രാക്കുള്ള ടോൾ ഗേറ്റാണ് Malappuram ജില്ലയിൽ വരുന്നത്. ചെറിയൊരു ചെരിവുണ്ട്, ചെരിവുള്ളത് കൊണ്ട് 8 ട്രാക്ക് ആക്കി മാറ്റാൻ പറ്റി. ആ 8 ആക്കാനുള്ളതുകൊണ്ടാണ് ചെറുതായിട്ടൊന്ന് ചെരിച്ചത്. ഇനി ഈ ഭാഗത്തൊക്കെ PQC road ചെയ്യാനുള്ളതാണ്. നമ്മളിപ്പോൾ കാസർഗോഡ് തലപ്പാടി മുതൽ തിരുവനന്തപുരം കഴക്കൂട്ടം വരെ സഞ്ചരിച്ചു. അപ്പോൾ അവിടെ ആ ഒരു റീച്ചുകളിൽ ടോൾ ഗേറ്റിൻ്റെ പണി ഇത്ര ആയത് എനിക്ക് തോന്നുന്നു ഇവിടെ മാത്രമേ ഉള്ളൂ. പക്ഷേ കണ്ണൂർ ജില്ലയിൽ PQC road ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഇപ്പോൾ നിന്ന് നമ്മളിപ്പോൾ 2 മാസം മുമ്പാണ് അവിടുത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഇപ്പം ഇനി പോകുമ്പോൾ എന്താണ് അപ്ഡേറ്റ് ചെയ്യുന്നറിയില്ല. ഏതായാലും കണ്ണൂർ ജില്ലയിൽ ചിലപ്പം പണി തുടങ്ങിയിട്ടുണ്ടാകും. Malappuram ജില്ലയിലാണ് പിന്നെ ടോൾ ഗേറ്റിൻ്റെ പണി ഇത്ര ആയിട്ടുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തൊന്നും ടോൾ ഗേറ്റിൻ്റെ ആ ഒരു സ്ഥലം നിശ്ചയിച്ചിട്ടില്ല. ഏതായാലും 45 മീറ്ററിൽ 8 ട്രാക്കുള്ള 8 ലൈനുള്ള Toll gate ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അത് ഏതായാലും ഉഷാറായിട്ടുണ്ട്. മാഹിയിൽ 6 വരിയിൽ 4 ലൈന്. അവിടെ പിന്നെ അപ്പുറത്തും സർവീസ് റോഡുണ്ട്. അതുകൊണ്ടൊക്കെയാണ് 4 ട്രാക്ക് ആക്കിയിട്ടുള്ളത്. ഇത് പിന്നെ താൽക്കാലികമാണല്ലോ. ഒരു 10 കൊല്ലം കൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ടോൾ ഗേറ്റുകൾ ഉണ്ടായിരിക്കുന്നതല്ല, ഒക്കെ എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ടാകും. GPS സിസ്റ്റത്തിലൂടെയുള്ള ടോൾ പിരിവായിരിക്കും ഇനി വരിക, സാറ്റലൈറ്റ് വഴി. നിങ്ങളെ വാഹനം എപ്പം ഹൈവേയിലോട്ട് കയറുന്നുവോ ആ കയറുന്നത് തൊട്ട് എപ്പോൾ ഇറങ്ങുന്നുവോ ആ ഒരു ഇറങ്ങുന്ന സമയം വരെയുള്ള ടോള് മാത്രം കൊടുത്താൽ മതി. സത്യം പറഞ്ഞാൽ ആ ഒരു സിസ്റ്റം വന്നിക്കാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ റോഡ് ഉണ്ടാക്കാൻ വാങ്ങിയ കടക്കുണ്ടല്ലോ, അത് പെട്ടെന്ന് വീട്ടാം. സംഭവം എന്താ വെച്ചാൽ ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് കോട്ടക്കക്ക് പോവാണ്. കോട്ടക്കക്ക് ഈ ഒരു ഹൈവേ കൂടെ പോകുമ്പോൾ എനിക്ക് ടോൾ കൊടുക്കണ്ട. ഈ ഒരു സിസ്റ്റം ആണെന്നുണ്ടെങ്കിൽ ഞാൻ വെട്ടിച്ചിറ കടന്നു പോകുമ്പോൾ മാത്രം ടോൾ കൊടുത്താൽ മതി. 50 കിലോമീറ്റർ 60 കിലോമീറ്റർ ഇടവിട്ടിട്ട് മാത്രമേ Toll gate ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കോട്ടക്കക്ക് പോകുന്നുണ്ടെങ്കിൽ 15 കിലോമീറ്റർ ഇതിലൂടെ സഞ്ചരിച്ചാൽ എനിക്ക് ടോൾ കൊടുക്കണ്ട.
നേരെ മറിച്ച് ഈ ഒരു GPS system ആണെന്നുണ്ടെങ്കിൽ മെർജിങ് പോയിന്റ് ഞാൻ എപ്പോഴാണ് ഈ റോട്ടുമേക്ക് കയറുന്നത്, എപ്പോഴാണ് ഇത് വന്ന് ഇറങ്ങുന്നത്, അതുവരെയുള്ള ടോൾ കൊടുക്കണം. നമ്മളെ വണ്ടി മെർജിങ് പോയിന്റിലൂടെ ഹൈവേയിലോട്ട് കയറി, ഏതെങ്കിലും ഒരു മെർജിങ് പോയിന്റിലൂടെ തിരിച്ചിറങ്ങി, അപ്പോൾ അതുവരെ എത്ര മണിക്കൂറാണോ ഉപയോഗിക്കുന്നത് അതിനനുസരിച്ചുള്ള ടോൾ കൊടുത്താൽ മതി. എത്ര കിലോമീറ്ററാണോ പോകുന്നത് അതിനനുസരിച്ചുള്ള ടോൾ കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ടോൾ കൊടുക്കണം. അപ്പോൾ ഈ ഒരു സാറ്റലൈറ്റ് വഴി GPS സിസ്റ്റത്തിലൂടെ ടോൾ വാങ്ങാന്നുണ്ടെങ്കിൽ നമ്മളെ 2030 കൂടിയിട്ട് 1,30,000 കോടിയാണ് ടോളിൽ നിന്നുള്ള വരുമാനം കണക്കാക്കുന്നത്. അത് എന്തായാലും റെഡിയാവും. കാരണം ജപ്പാനിൽ നിന്നും മറ്റുള്ള ലോക ബാങ്കിൽ നിന്നൊക്കെ കടമെടുത്തിട്ടാണ് എക്സ്പ്രസ് ഹൈവേകൾ നിർമ്മിക്കുന്നത്. അല്ലാതെ നമ്മളെ നികുതിപ്പണം കൊണ്ട് മാത്രം ഈ റോഡ് നിർമ്മിക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും ജപ്പാനിൽ നിന്നൊക്കെ കടമെടുത്തിട്ടാണ് പല ഹൈവേകളും നമ്മൾ നിർമ്മിക്കുന്നത്. അവിടെ നിന്നൊക്കെ കടമെടുക്കുമ്പോൾ കുറഞ്ഞ പലിശ കൊടുത്താൽ മതി. അതുകൊണ്ടാണ് പല വിദേശ രാജ്യങ്ങളും നമ്മൾ കടമെടുക്കുന്നത്. ആ കാണുന്നതാണ് വട്ടപ്പാറ. അപ്പോൾ ഇവിടെ മുതൽ KNRൻ്റെ ഒന്നാമത്തെ റീച്ച് അവസാനിച്ചിട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് KNRൻ്റെ രണ്ടാമത്തെ റീച്ചാണ്. അങ്ങ് ദൂരെ ഒരു പാമ്പ് കിടക്കുന്നത് പോലെ ഒരു സാധനം കണ്ടങ്ങൾ, അതാണ് വട്ടപ്പാറ വയഡക്റ്റ്. ഞാൻ ഇപ്പം നിൽക്കുന്നത് ആദവനാട് പഞ്ചായത്ത്, സോറി ഞാനല്ല, ഡ്രോൺ നിൽക്കുന്നത് ആദവനാട് പഞ്ചായത്ത് ഓഫീസിൻ്റെ മുമ്പിലാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 4 കിലോമീറ്ററോടടുത്ത് ദൂരമുണ്ട് വട്ടപ്പാറ വയഡക്റ്റിൻ്റെ ആ ഭാഗത്തേക്ക്. ഏതായാലും വട്ടപ്പാറ ബൈപ്പാസിൻ്റെ വീഡിയോ കുറച്ച് ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്തതാണ്. എന്തായാലും സാറ്റലൈറ്റ് വഴിയുള്ള ടോൾ പിരിവ് ഉടനെ തന്നെ നമ്മുടെ ഹൈവേകളിൽ വരുന്നതായിരിക്കും. അത് എന്തോ സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്, അതായത് ഇപ്പോൾ സാറ്റലൈറ്റ് വഴിയല്ലേ, അപ്പോൾ സുരക്ഷാ മുൻകരുതലുകളിൽ എന്തെങ്കിലും വീഴ്ച വരുത്തുമോ, അങ്ങനെ ആ സുരക്ഷ, പൊതുജനങ്ങളുടെ സുരക്ഷയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാകരുത് എന്നുള്ള നിലയ്ക്ക് സുപ്രീം കോടതി തൽക്കാലം അവിടെ നിൽക്കട്ടെ, കുറച്ചും കൂടി പഠിച്ചിട്ടൊക്കെ ചെയ്താൽ മതി, പൊതുജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത് എന്നുള്ള നിലയ്ക്ക് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഏതായാലും ഉടനെ തന്നെ അത് വരുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെടാത്ത ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ആർക്കെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാക്കിയെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching HaKZvibe. See you again. Bye bye.